എടാ, യേശു ആരെന്നറിയാതെ നടന്നവനാ. അവന് ഒരിക്കലും ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞതാ. ടി പി എം വിശ്വാസികൾ, ടി പി എം ഉപദേശിമാർ എൻ്റെ ദേശത്ത് വരുമ്പോൾ എറിയും. ആമേൻ. ചള്ളയിൽ കാല് പൊതഞ്ഞു കിടക്കുന്ന ടി പി എമ്മിലെ അപ്പച്ചന്മാർ പറയും, കാല് ഊരി ഓടിക്കോട്ടെ, അടിക്കരുത്. സ്തോത്രം. പക്ഷെ അങ്ങനെ ഓടിയ ഒരു അപ്പച്ചൻ വിളിച്ചു പറഞ്ഞു, ഒരു ദിവസം നിന്നെ പിടിക്കും. ഹല്ലേലൂയ. ഒരു ദിവസം നിന്നെ പിടിക്കും, ചാട്ടൂളി പോലെ പിടിക്കും. ആമേൻ. ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ആമേൻ. ഏറ്റവും ബെസ്റ്റ് ഉള്ളതിനെ കിട്ടാത്തത് കൊണ്ടല്ല. ആമേൻ. ഓഫീസിനകത്ത് പത്തൻപത് പേരെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഞാനിന്ന് ഒരു പൊട്ടനെ പോലെ പട്ടണത്തിൽ ദാവീദിനെ പോലെ പെട്ടകമായി തുള്ളിച്ചാടുമ്പോൾ പ്രതികൂലമുണ്ടോ? ഉണ്ട്. പ്രയാസമുണ്ടോ? ഉണ്ട്. നിന്ദയുണ്ടോ? ഉണ്ട്. പക്ഷെ ഒരു കാര്യം അറിയാം, എന്റെ കൂടെയുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ആരാധിക്കുന്ന മറ്റേതിനേക്കാളും ആരാധനയ്ക്ക് യോഗ്യനായ ഒരു ദൈവമാണ്. എന്റെ പ്രിയ ഞാനും എന്റെ സഹോദരൻ ലാലുബ്രദറും ഒരു കാലത്ത് ഈ പട്ടണത്തിന് നടുവിൽ ഞങ്ങൾ ആരാധിച്ച ദൈവങ്ങളെല്ലാം ഒരു രാത്രി കൊണ്ട് ഞങ്ങളെ കൈവിട്ടപ്പോൾ ഞങ്ങളെ കൈവിടാതെ ഞങ്ങളെ ചേർത്ത് പിടിച്ച, ഞങ്ങളെ മറച്ചു പിടിച്ച, മറക്കാത്ത, മുടക്കാത്ത, മായാത്ത യേശുവായ ആ മാറാത്തവനായ യേശുവിന്റെ സുവിശേഷം ഈ പട്ടണത്തിന്റെ നടുവിൽ, ഈ ദേശത്തിന്റെ നടുവിൽ, ഈ സമൂഹത്തിന്റെ നടുവിൽ ഞാൻ വിളിച്ചു പറയുമ്പോൾ സമാധാനമില്ലാതെ ഏതെങ്കിലും ഭവനത്തിലിരുന്ന് നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഇന്ന് രാത്രി ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട് നിന്റെ ഇടനെഞ്ചിൽ കൈവച്ചിട്ട് വിളിച്ചു പറ, യേശുവേ എന്റെ ജീവിതത്തിലേക്ക് വരണമേ. തന്റെ ഇടത്തോടെ മുമ്പിലോട്ട് വാ. എനിക്ക് ആ യേശുവിനെ വേണം, എനിക്ക് ആ യേശുവിനെ വേണം, എനിക്ക് ആ യേശുവിനെ വേണം. നിന്നെ നിന്നെ പിടിച്ച ദൈവത്തെ എനിക്കൊന്ന് ആവശ്യമുണ്ട്. ആർക്കും വേണ്ടാതെ കുടുംബക്കാരും ചാർച്ചക്കാരും ബന്ധുക്കളും ദേശക്കാരും വിട്ടുകളഞ്ഞ് ഇന്ന് ഞാൻ അനേകം ഗ്രാമങ്ങൾക്കൊരു അനുഗ്രഹമാണ്, അനേകം കുടുംബങ്ങൾക്കൊരു അനുഗ്രഹമാണ്, അനേകം സ്ഥലങ്ങൾക്ക് ഞാനൊരു അനുഗ്രഹമാണ്. ആമേൻ. ആ യേശു ഒരിക്കലും നിങ്ങളെ കൈവിടത്തില്ല. ഈ ദേശത്തിൽ സകല പേര് നിങ്ങളെ കൈവിടും, കുടുംബക്കാർ കൈവിടും, ഭാഷക്കാർ കൈവിടും, ദേശക്കാർ കൈവിടും. നിന്നെ കൈവിടാത്തൊരു യേശുണ്ട്. മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദപരിധിക്കുള്ളിൽ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ മദ്യപാനത്തെ ഇന്ന് മാറ്റിക്കളഞ്ഞിട്ട്, നിന്നേക്കാൾ ഒരു കാലത്ത് മദ്യം കുടിച്ച് മതോമത്തനായി ബാറുഗുണ്ടയായി തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ആർക്കും വേണ്ടാതെ കിടന്ന എന്നെ പിടിച്ചു വേർതിരിച്ച ആ യേശു ഇന്ന് രാത്രി നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ഭാര്യ സ്നേഹിക്കത്തില്ല, നിന്റെ മക്കൾ സ്നേഹിക്കത്തില്ല, നിന്റെ സഹോദരങ്ങൾ സ്നേഹിക്കത്തില്ല, നിന്റെ സഭ സ്നേഹിക്കത്തില്ലായിരിക്കാം. പക്ഷേ ഞങ്ങൾ ആരും നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് യേശു. ബോലോ യേശു മസീഹ് കി, ബോലോ യേശു മസീഹ് കി.